ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ വിജയം വരിച്ച നൂറനാട് പടനിലം എച്ച് എസ് എസിലെ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. കലോത്സവത്തിൽ ഓവറോൾ നേടിയ മാവേലിക്കര ഉപജില്ലയിൽ പടനിലം സ്കൂളാണ് ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാമതെത്തിയത്. സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും സാംസ്കാരിക സംഘടനാ ഭാരവാഹികളും കുട്ടികളെ അനുമോദിച്ചു.
പടനിലം എച്ച് എസ് എസിൽ നിന്നും കലോത്സവത്തിൽ പങ്കെടുത്ത് സ്കൂളിന്റെ അഭിമാനങ്ങളായി മാറിയ വിദ്യാർത്ഥികൾക്കാണ് സ്വീകരണവും അനുമോദനവും നൽകിയത്. വിജയികളായ കുട്ടികളുമായി സ്കൂളിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനത്തിന് പടനിലം ജംഗ്ഷനിൽ സ്വീകരണം നൽകി. തുറന്ന ജീപ്പിലും വാഹനങ്ങളിലുമായി പഞ്ചായത്ത് പ്രദേശത്തും പര്യടനം നടത്തി. സ്കൂൾ മാനേജ്മെന്റിനൊപ്പം അധ്യാപകരും സംഘടനകളായ നടുവിലെ മുറി പ്രതിഭാ യുവശക്തി, പാലമേൽ കീർത്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, നൂറനാടൻ സൗഹൃദ കൂട്ടായ്മ എന്നിവയുടെ ഭാരവാഹികളും കുട്ടികളെ അനുമോദിച്ചു. School manager P Ashokan Nair, management committee അംഗങ്ങളായ D Santhosh Kumar, S Murali, G Sreejith, principal S Chithra, headmistress B S Sreekala, staff സെക്രട്ടറിമാരായ ജെ റെജി, ബി സുഷ, കലോത്സവ കമ്മിറ്റി കൺവീനർമാരായ പി ലേഖ, എസ് അരവിന്ദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Charummood.